ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രീജ കിഷോറിനോട് പറയുന്നുണ്ട്, ഏട്ടൻ എന്ത് പണിയാണ് കാണിച്ചത്, അതാണ് എന്തായാലും ഏട്ടൻ ഗീതുവിനെ വിളിക്കും, നടന്നതിനൊക്കെ സോറി എന്ന് പറ, ഒന്നും അവർണികച്ചിട്ടെടുത്ത് പറയരുതെന്ന് പറ, അല്ലെങ്കിൽ ഇവിടെ വലിയൊരു പ്രളയം തന്നെ നടക്കും ചേട്ടാ. ചേട്ടനിതൊക്കെ അറിയാവുന്ന കാര്യമല്ലേ, വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇങ്ങനെ ചെയ്യാൻ പോയി എന്നൊക്കെ ചോദിക്കുക കേട്ടോ. ആ സമയത്ത് ഗീതു പൂജ റൂമിൽ കയറി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, എന്റെ ഭഗവാനെ, അവൻ എന്നോട് ഒരുപാട് ക്രൂരത ചെയ്തിട്ടുണ്ട്, അവനെ എനിക്ക് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അവർണിക അവരുടെ കുടുംബജീവിതം നശിപ്പിക്കാൻ വേണ്ടി ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ചില സമയത്ത് അവനെ പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതൊരിക്കലും അവൻ വിചാരിക്കുന്ന പോലെ എന്റെ പക കൊണ്ട് ഞാൻ ചെയ്തെന്നല്ല, അവന്റെ വിചാരം ഞാനിത് പക കൊണ്ട് ചെയ്തതെന്നാണ്. അതുകൊണ്ട് അവനെ ഇപ്പം ഇങ്ങനത്തെ ഒരു എന്നെക്കുറിച്ചുള്ള ഒരു മോശമായിട്ടുള്ള ചിത്രീകരണം അവർണിക്കൊക്കെ കൊടുത്തത്. ഞാൻ എന്താ ഭഗവാനെ ഇതിനെ ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കെ തന്നെ കിഷോർ നമ്മുടെ ഗീതുവിനെ വിളിക്കുവാണ്. ആ സമയത്ത് ഗീതു ഫോൺ എടുക്കുന്നുണ്ട്. ആ ഹലോ കിഷോറെ, ചെയ്ത പണി പറഞ്ഞ പണിയൊക്കെ ചെയ്ത് തീർത്തോ താൻ എന്ന് ചോദിക്കുമ്പോൾ ഗീതു, ഞാൻ പേഴ്സണലായിട്ട് ഒരു കാര്യം പറയാൻ വിളിച്ചതാണ്. പേഴ്സണൽ കാര്യമോ? ഓഫീസ് കാര്യമല്ലാണ്ട് പേഴ്സണൽ കാര്യമൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ ഗീതു പ്ലീസ് ഞാൻ പറയണമെന്ന് കേൾക്ക്, എന്റെ ചെറിയൊരു പാകപ്പിഴ കൊണ്ട് ഞാൻ അവർണികടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞു, സോറി, അത് തന്നെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല എന്നിങ്ങനെ പറയാം കേട്ടോ. ആ സമയത്ത് ഗീതു പറയുന്നുണ്ട്, പിന്നെ പിന്നെ നീ എന്തിനാണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴേക്കും ഗീതു പ്ലീസ് എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുകയാണ്. ഞാൻ എന്നോട് ക്ഷമിക്കാനോ എന്നൊക്കെ പറയുമ്പോഴേക്കും ഗീതു പറയുന്നുണ്ട്, എടാ എന്നെക്കുറിച്ചുള്ള നിന്നെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ഗോവിന്ദേട്ടൻ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്, പക്ഷെ നിന്റെ അവസ്ഥ അങ്ങനെയല്ല, എന്തിനു സംഭവിച്ചാലുണ്ടല്ലോ നിന്റെ കുടുംബജീവിതം തകരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കത്തിന് അവർണിക ഇതെല്ലാം കേട്ട് തൊട്ട് പുറകെ നിൽക്കണം കേട്ടോ. ആ സമയത്ത് കിഷോർ പറയുന്നുണ്ട്, എന്റെ മാത്രമല്ല നിന്റെ ജീവിതം തകർക്കാനും എനിക്ക് സാധിക്കും, ആണോ? എങ്കിലൊരു കാര്യം ചെയ്യാം, ഇത് നമുക്ക് നേരിട്ട് കാണാം, അപ്പം സംസാരിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ കിഷോർ ഫോൺ വെച്ച് അകത്തേക്ക് പോകുക കേട്ടോ. അവർണിക തൊട്ട് പിന്നാലെ വരുന്നുണ്ട്. കിച്ചു നീ ഇപ്പോൾ ആരോടാ സംസാരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ കിഷോറിന് എന്ത് പറയണമെന്നറിയില്ല. കിഷോർ അത് പിന്നെ അല്ല കുടുംബജീവിതം തകരും, നേരിട്ട് കാണാം എന്നൊക്കെ നീ പറയുന്നുണ്ടായാലോ, ആരോടാ സംസാരിച്ചത്, സത്യം പറ കിച്ചു എന്ന് പറയാണ് അവർണിക. ആ സമയത്ത് ശ്രീജ വരുന്നുണ്ട്. ചേട്ടാ ഇനി എന്തിനാ ചേച്ചിയെടുത്ത് എല്ലാ കാര്യങ്ങളും മറച്ചു വെക്കണത്, ചേച്ചിയുടെ സത്യങ്ങളൊക്കെ പറ എന്ന് പറയുമ്പോൾ കിഷോറും ആകെ ഞെട്ടുവാട്ടോ ശ്രീജയുടെ വായിന്ന് അങ്ങനെ കേൾക്കുമ്പോൾ. ശ്രീജ പറയുന്നുണ്ട്, ചേച്ചി ഞാൻ പറയാം സത്യങ്ങൾ, അത് വേറൊന്നല്ല, ഒരു പയ്യൻ എന്റെ പിന്നാലെ നടക്കുന്നുണ്ട്, ആദ്യം ഇഷ്ടമാണെന്ന് മാത്രമേ പറഞ്ഞ് നടന്നുള്ളൂ, ഇപ്പം എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് വല്ലാതെ രീതിയിൽ എന്നെ എന്താണ് അപമാനിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോഴേക്കും അവർണിക ചോദിക്കുന്നുണ്ട്, ഓ ഇതാണോ കാര്യം, അതാണോ കിച്ചു കാണാന്നൊക്കെ പറഞ്ഞത്, എന്തായാലും അങ്ങനെയുള്ളവർക്ക് പണി നേരിട്ട് തന്നെ കൊടുക്കാം എന്ന് അവർണിക ശ്രീജയടുത്ത് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്ന ഗോവിന്ദനെയാണ്. ഗോവിന്ദ് ഓരോരോ പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗീതു കരഞ്ഞുകൊണ്ട് അടുത്തേക്ക് വരുവാണ് കണ്ണൊക്കെ തുടച്ചിട്ട്. ആ സമയത്ത് ഗോവിന്ദ് പെട്ടെന്ന് ഗീതുയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ആഹാ തനിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, കണ്ണേട്ട എന്നോട് ക്ഷമിക്കണം. ക്ഷമിക്കണമെന്നോ? എന്താ താൻ ഇങ്ങനെയൊക്കെ പറയണത്? എന്റെ കാലിലിപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നെ ബീച്ച് വരെ ഒന്ന് കൊണ്ടുപോവോ? ഏയ് അതൊന്നും പറ്റില്ല, കാലിനെ ഇന്നും കൂടി റെസ്റ്റ് എടുക്കണം, നാളെ ബീച്ചിലേക്ക് പോവാം. പറ്റില്ല കണ്ണേട്ടാ, ഞാൻ കണ്ണേട്ടൻ ഇതുവരെ ധിക്കരിച്ചിട്ട് ഒന്നും തന്നെ ചെയ്തിട്ടില്ല, കണ്ണേട്ടൻ അറിയാലോ, പക്ഷേ ഇതെന്റെ ധിക്കാരം തന്നെയായിട്ട് കണ്ണേട്ടൻ കൂട്ടണം, ഇതെന്റെ എന്റെ മാത്രമല്ല കണ്ണേട്ടൻ്റെ ജീവിതത്തെ കൂടി ബാധിക്കണ കാര്യമാണ്. ഞാനെല്ലാം വേണ്ടെന്ന് വെച്ചതാണ് കണ്ണേട്ടാ. പക്ഷേ കിഷോർ അവൻ വെറുതെ വിടുമെന്ന് തോന്നണില്ല. ഇതൊക്കെ എനിക്ക് കിട്ടണം. സ്വന്തം ഭർത്താവിനെ മുൻനിർത്തി കാമുകരോടെ പോവാൻ നിന്നതല്ലേ ഞാൻ. അതിന് ദൈവം തന്ന ശിക്ഷയാണ്. എന്തൊക്കെ തരത്തിലാണ് ഞാൻ കണ്ണേട്ടനെ ദ്രോഹിച്ചത്. കണ്ണേട്ടനൊരു ഡ്രൈവർ മാത്രമാക്കി തീർത്തില്ല ഞാൻ എന്ന് പറഞ്ഞിട്ട് ആ കാര്യങ്ങളൊക്കെ ഗീതു ആലോചിക്കുക കേട്ടോ. ബാംഗ്ലൂരിൽ പോയതും കിഷോറായിട്ട് അടുത്തതും നമ്മുടെ ഗോവിന്ദൻ്റെ മുമ്പിൽ വെച്ച് കിഷോറായിട്ട് കെട്ടിപ്പിടിച്ചതും ഗോവിന്ദനെ വെറും ഡ്രൈവർ മാത്രം ആക്കിയതും ഒക്കെ ആലോചിച്ച് ഗീതു ആകെ വിഷമിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്, താനെന്തിനാ ഇങ്ങനെയൊക്കെ വിഷമിക്കണത്? അത് താൻ കിഷോറിനെ ഒരുപാട് വിശ്വസിച്ചുകൊണ്ടല്ലേ. പിന്നെ നമ്മുടെ എന്ന് പറയുന്നത് ഒരു കോൺട്രാക്ട് മാരേജ് അല്ലേടോ, എപ്പോൾ വേണമെങ്കിലും തനിക്ക് കിഷോറിൻ്റെ കൂടെ പോകാം എന്നുള്ള കോൺട്രാക്ട് മാരേജ്. അങ്ങനെയുള്ള താൻ അവനെ വിശ്വസിച്ചു. അത് തെറ്റ് പറയാനൊന്നും പറ്റില്ല. അതൊക്കെ കഴിഞ്ഞു പോയില്ലേ ഗീതു, എന്തിനാ അതൊക്കെ ആലോചിക്കണമെന്ന് പറയുമ്പോൾ, ഇല്ല അതൊന്നും കഴിഞ്ഞു പോയില്ല. ഇപ്പോൾ ദൈവമായിട്ട് എനിക്ക് ശിക്ഷ തന്നിരിക്കുക. സ്വന്തം ഭർത്താവിനെ കാമുകൻ്റെ മുമ്പിൽ ചെറുതാക്കിയതിന് ദൈവം തന്ന ശിക്ഷ. അവൻ വീണ്ടും തലപൊക്കി വന്നിരിക്കുക. ഞാനെല്ലാം വേണ്ടെന്ന് വെച്ചതാ, പക്ഷെ അവൻ ജീവിക്കാൻ സമ്മതിക്കുമെന്ന് തോന്നണില്ല. അവൻ എന്നെക്കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞു നടക്കുക. ആര്? കിഷോർ തന്നെയാന്ന് പറയുമ്പോൾ ഗോവിന്ദനാകെ ദേഷ്യം വരുവാട്ടോ. എന്താ ഗീതു നടന്ന, താൻ കാര്യം പറ എന്ന് പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, അവർണിക ഇവിടെ വന്നില്ലേ, അതെന്നോട് കിഷോർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. എന്താ അവർണിക പറഞ്ഞത് എന്ന് ഗോവിന്ദ് ചോദിക്കുമ്പോൾ ഗീതു അവർണിക പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗോവിന്ദനോട് പറയുവാട്ടോ. അവർണിക പറഞ്ഞില്ലേ കിഷോർ ഇങ്ങനെ പറഞ്ഞു എന്ന് നാട്ടിലൊരോരുത്തർ ചീത്ത പേരിലാണ് ഗീതുവിനെ പറയണേന്ന്, പണം കണ്ടു കഴിഞ്ഞാൽ അവിടെ മലർന്നടിച്ച് വീഴുമെന്ന്, പണം കണ്ട വേറെ ആളെ കെട്ടുമെന്നൊക്കെ പറഞ്ഞില്ലേ. അതൊക്കെ പറയുമ്പോൾ ഗോവിന്ദന് ദേഷ്യം വരും. ആഹാ അവൻ അത്രയ്ക്കായോ, അവനെ ഞാൻ വെച്ചേക്കില്ല എന്ന് പറഞ്ഞിട്ട് അവനുള്ള മറുപടി ഞാൻ കൊടുക്കാമെന്നൊക്കെ പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, പ്ലീസ് ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ ഇപ്പോൾ പോവരുത്, നമുക്ക് ഒരുമിച്ച് പോവാം, അവനുള്ള മറുപടി നമുക്ക് ഒരുമിച്ച് കൊടുക്കാം എന്ന് പറയുകയാണ്. അവനാണ് യഥാർത്ഥത്തിൽ ചതിയെന്ന് അവർണികടുത്ത് പറയണം, അതിന് എൻ്റെ കൂടെ ഗോവിന്ദേട്ടൻ ഉണ്ടാവണം എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം നമ്മുടെ ശ്രീജ പറയുന്നുണ്ട്, കിഷോറേട്ടാ ഇനി ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല, അവളടുത്ത് എങ്ങനെയായാലും ഇന്ന് പോവാതിരിക്കാൻ തന്നെ നല്ലത്, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയും എന്ന് പറയുമ്പോൾ ശ്രീജയുടെ അമ്മ വരുന്നുണ്ട്. എന്താടാ മോനെ എന്താ പ്രശ്നം എന്ന് പറയുമ്പോൾ അവർണിക വരുന്നുണ്ട്. അതിനുശേഷം അമ്മയടുത്ത് പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല, ശ്രീജയുടെ പുറകിൽ ഒരുത്തൻ നടക്കുന്നുണ്ട്, ആ പ്രശ്നത്തെക്കുറിച്ച് എന്നൊക്കെ പറയാണ്. കിച്ചു ആ പ്രശ്നങ്ങൾ നമുക്ക് പിന്നെ പറഞ്ഞു തീർക്കാം, ഇപ്പം ആദ്യം നമുക്ക് പോകേണ്ടത് ഗീതാഞ്ജലി അടുത്താണ്. ഗീതാഞ്ജലി അടുത്തോ, അതെന്തിനാ എന്ന് കിഷോറിൻ്റെ അമ്മ ചോദിക്കുമ്പോൾ അവർണിക പറയുന്നുണ്ട്, അതൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല, കിച്ചു മര്യാദയ്ക്ക് എൻ്റെ കൂടെ വരാൻ നോക്കുക എന്ന് പറയുമ്പോൾ കിഷോർ പറയുന്നുണ്ട്, അത് അവർണിക എനിക്ക് ചെറിയൊരു പനിക്കോള്, കടൽക്കാറ്റടിച്ചാൽ പനി കൂടുമെന്ന് പറയുമ്പോൾ അത് കൊടുങ്കാറ്റാക്കണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് വാ, ഇപ്പം പനിക്കോള് മാത്രമല്ലേ ഉള്ളൂ, നീ ഇപ്പോൾ വന്നില്ലെങ്കിൽ കൊടുങ്കാറ്റായിട്ട് ഗീതു ഇങ്ങോട്ടേക്ക് വരും എന്ന് കിഷോറിനോട് അതിനുശേഷം അവർണിക പറയുന്നുണ്ട്, ദേ ഗീതാഞ്ജലി ഇപ്പം എന്നെ വിളിച്ചിരുന്നു, ഷാർപ്പ് 5 മണിക്ക് കടപ്പുറത്ത് എത്തണമെന്ന് പറഞ്ഞിട്ട്, പിന്നെ ഗീതാഞ്ജലിയുടെ കൂടെ ഗോവിന്ദ സാറും കൂടിയുണ്ട് എന്ന് പറയുമ്പോൾ കിഷോർ ഒന്നും കൂടി ഞെട്ടിപ്പോവാട്ടോ. ആ സമയത്ത് അവർണിക പറയുന്നുണ്ട്, എന്തായാലും അവരെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ നമുക്കിന്ന് മാറാൻ സാധിക്കും, മാറ്റാൻ പറ്റും, അവരെന്നെ മാറ്റും, എന്തായാലും കിച്ചു കൂടെ അടുത്ത് വേണമെന്ന് അവർ ഉറപ്പ് പറഞ്ഞിരിക്കുക, അതുകൊണ്ട് കിച്ചു എൻ്റെ കൂടെ വരാൻ നോക്ക് എന്ന് പറഞ്ഞിടത്താണ് എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീട്ടിൽ കാണാം.